സത്യം പറഞ്ഞാൽ ഇതാദ്യം കണ്ടപ്പോൾ എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല കേട്ടോ. കാരണം റംബൂട്ടാൻ തോട്ടം ഇങ്ങനെ നെറ്റ് ഇട്ട് നിർത്തിയിരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഭംഗിയിൽ നിരനിരയായിട്ട് നെറ്റിട്ടിരിക്കുന്ന റംബൂട്ടാൻ തോട്ടം ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇത്ര ഭംഗിയിൽ. കൂടെയൊക്കെ നിവർത്തി വെച്ചിരിക്കുന്ന പോലെ കൂട് മുളച്ച് നിൽക്കുന്ന പോലെ എന്ത് ഓർഡറിലായിട്ടാണ് അത് നട്ടിരിക്കുന്നത്. എല്ലാം റെഡ് നെറ്റാണ് കേട്ടോ. അതാണ് കൂടുതൽ ഭംഗിയും. ആ പച്ചപ്പും ആ റെഡ് കളറിലുള്ള റംബൂട്ടാൻ മരങ്ങളും കാണുമ്പോൾ ആ എന്തൊരു ഭംഗിയാണ് കാണാൻ. എനിക്ക് വല്ലാത്ത കൗതുകം തോന്നി കേട്ടോ അത് കണ്ടപ്പോ. ഒരെണ്ണം മാത്രമേ ഉള്ളൂ യെല്ലോ റെഡ് നെറ്റ്, ബാക്കിയെല്ലാം റെഡ് നെറ്റാണ് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഇത് മലങ്കര എസ്റ്റേറ്റിന്റെ ഭാഗമാണ്. ഒരു 100-700 ഏക്കറിന് മുകളിൽ കാണും മലങ്കര എസ്റ്റേറ്റ്. അപ്പോൾ കുറച്ച് ഭാഗം അവര് റീപ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കോടതിക്കും അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജിനും ഡാമിനൊക്കെ ആയിട്ട് കൊടുത്തിരുന്നു. ഇത് തെക്കുംഭാഗം ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ ഈ ക്ഷേത്രത്തിന്റെ ചുറ്റുപാട് നോക്ക്, എത്ര മനോഹരമാണെന്നറിയോ. ഇവിടെ വന്ന് നമ്മൾ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ ഈ ചുറ്റുപാടെല്ലാം കൂടി നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം, ഒരു എനർജി കിട്ടും. ഇനി നമ്മൾ മലങ്കര ഡാമിലേക്കാണ് കേട്ടോ പോകുന്നത്. മലങ്കര ഡാമിലേക്ക് പോകാനുള്ളൊരു ഷോർട്ട് വഴിയാണിത്. നമ്മുടെ വീട്ടിൽ നിന്ന് പോകുമ്പോൾ കനാലാണിത്. അപ്പോൾ ഇടത്ത് സൈഡിൽ കനാലാണ്. അപ്പോൾ ഞാൻ ആ കനാലിലേക്കൊന്ന് ഇറങ്ങാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. മുഴുവൻ കാട് പോലെ, വനമല്ല പക്ഷെ മുഴുവൻ കാടാണ്. എന്ത് രസമാണെന്ന് അറിയാം. ഇപ്പൊ കലക്കൽ വെള്ളമാണ് അതിനകത്തുള്ളത്, വെള്ളം കുറവാണ്. വേനയ്ക്കാണ് വെള്ളം. വേനൽക്കാലത്താണ് ഡാമിലുള്ള വെള്ളം ഇതിൽ തുറന്നു വിടുന്നത്, ഡാമിൽ നിന്നുള്ള വെള്ളം. മഴക്കാലത്ത് വെള്ളം കുറവാണ്. വഴിയൊക്കെ കുറച്ച് മോശമാണ്. പക്ഷെ ഇത് വനം പോലെ തന്നെയല്ലേ, ലെഫ്റ്റ് സൈഡ് കനാല്, റൈറ്റ് സൈഡ് ഇങ്ങനെ വനം പോലെ മരങ്ങൾ ഇങ്ങനെ തിങ്ങി വളർന്നിരിക്കുകയാണ്. എന്ത് രസമാണെന്നറിയോ പച്ചപ്പും ഒക്കെ കാണാന്. വൈകുന്നേര സമയങ്ങളിലൊക്കെ ഇതിലൊന്ന് യാത്ര ചെയ്യാനും അതുപോലെ എന്താ പറയാ വന്നിരുന്ന് സംസാരിക്കാനൊക്കെ പറ്റിയ സ്ഥലമാണ് കേട്ടോ ഈ മലങ്കര ഡാം. പോകുന്ന വഴി അതിമനോഹരവും. മഴയൊക്കെ പെയ്ത് കിടക്കുന്ന ഒരു സമയം കൂടെ ആകുമ്പോൾ ആ ഒരു മഴ പെയ്ത് കഴിയുമ്പോൾ ആ ഒരു സുഖമില്ല, അതെല്ലാം കൂടെ ചെറിയ മഴയും കൂടെ ഉണ്ടെങ്കിൽ പറയണ്ട, പൊളി അടിപൊളി വൈബാണ്. ഇതൊരു ചെറിയൊരു ഗ്രൗണ്ടാണ് കേട്ടോ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റും, സംസാരിച്ചിരിക്കാനും ഫുഡൊക്കെ കൊണ്ടുവരണമെങ്കിൽ ഇവിടെ നിന്ന് കഴിക്കാനൊക്കെയുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇതാണ് കനാൽ, ഇത് കലങ്ങിയ വെള്ളമാണ്. അപ്പോൾ ഈ മലങ്കര എസ്റ്റേറ്റ് ഒരു 100-700 ഏക്കറിന് മേളിലുണ്ട് കേട്ടോ. അപ്പോൾ ദേ കണ്ടോ ഒരു വെള്ളച്ചാട്ടം കണ്ടോ, അതിമനോഹരല്ലേ അത് കാണാൻ. ആകാശത്തിന്റെ നീലയും വൈറ്റും കൊണ്ടുള്ള കളറും പച്ചപ്പും ഇതെല്ലാം കൂടി ആവുമ്പോൾ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. ഇതെല്ലാം ആ മലങ്കര എസ്റ്റേറ്റിന്റെ ഭാഗമാണ്. ഇപ്പൊ നമ്മൾ നേരെ മലങ്കര ഡാമിന്റെ അങ്ങോട്ടാണ് ഇറങ്ങുന്നത്.
ഇത് പാലം. അപ്പോൾ ആ പാലത്തിൽ നിന്നുകൊണ്ട് നമുക്ക് ഈ ഡാമിന്റെ ഭംഗിയും പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ പറ്റൂ കേട്ടോ. വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാൻ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു ചെറിയൊരു ചായക്കടയുണ്ട്. അപ്പോൾ അവിടെ അത്യാവശ്യം ചായ കിട്ടും, അത്യാവശ്യം കഴിക്കാനും കിട്ടും. ഇവിടെ വണ്ടി പാർക്ക് ചെയ്യുക. അവിടെ ഒരു ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മലങ്കര ഡാം. ഡാമിന്റെ ഷട്ടറെല്ലാം തുറന്നിട്ടിരിക്കുകയാണ്. ഡാമിന്റെ ഉള്ളിൽ നമുക്ക് കയറാൻ പെർമിഷൻ ഉണ്ട്, പക്ഷെ വീഡിയോഗ്രാഫി ഫോട്ടോഗ്രാഫി ഒന്നും അനുവദിക്കില്ല. അതുകൊണ്ട് നമ്മൾ അതിന്റെ ഉള്ളിലേക്ക് കയറിയില്ല കേട്ടോ. നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ ഇപ്പോൾ പറ്റാത്തതുകൊണ്ട് നിങ്ങൾ കാണിക്കാൻ പറ്റില്ല, അതുകൊണ്ട് വെറുതെ കയറിയില്ല. ഓളം തട്ട് നോക്കി എത്ര ഫോഴ്സിലാണ് വെള്ളം. അതൊരു മിനി പവർ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടെ ചെറിയ തോതിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് അത് മൂലമറ്റത്തേക്ക് തന്നെ തിരിച്ചു വിടുവാണ്. ഇത് മൂവാറ്റുപുഴ ആറാണ്. മൂലമറ്റം പവർ ഹൗസിൽ നിന്നുള്ള വെള്ളവും കാഞ്ഞാറ്റിൽ നിന്നുള്ള വെള്ളമൊക്കെയാണ് ഇതിൽ പോണത്. അപ്പോൾ ഈ ഡാം 8 മണി തൊട്ട് 5:30 വരെയാണ് ഡാമിലേക്കുള്ള പ്രവേശന സമയം. പിന്നെ പാർക്കുണ്ട്. പാർക്കിലേക്കുള്ളത് 8 മണി തൊട്ട് 7 മണി വരെ ഉണ്ട് കേട്ടോ. ഇത് ഡാമിന്റെ മുകളിൽ കൂടെ ആളുകൾ നടക്കുന്ന കണ്ടില്ലേ, അങ്ങനെ നടക്കുന്നതാണ് ആളുകൾ. അതിൽ കൂടെയാണ് പോണത്, നടന്ന് ഡാം കാണുവാണ്. പിന്നെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് കേട്ടോ. പാർക്ക് 7 മണി വരെ ഉണ്ട്. അപ്പൊ ഈ കാണുന്ന വഴി എന്ന് പറയുന്നത് നമ്മൾ തൊടുപുഴയിൽ നിന്ന് ഡയറക്റ്റ് നേരിട്ടുള്ള ടൗൺ വഴിയാണിത്. അപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജും പിന്നെ കോടതിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് അതേ കണ്ടോ ലെഫ്റ്റ് സൈഡിലെ ഒരു വഴി കിടക്കുന്നത്. ഇതിലെയാണ് നമ്മൾ ഡാമിലേക്കും ചിൽഡ്രൻസ് പാർക്കിലേക്കൊക്കെ പോണത്. വഴി പണിതുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇത് കന്നാരയാണ് കേട്ടോ, കന്നാര വെച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ ഇത് കാണും മലങ്കര ഡാം. അപ്പൊ അതിലേ നമ്മൾ വണ്ടിയും കൊണ്ട് പോവുക. അവിടെയും വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. ഇതേ നോക്ക്, ഇപ്പോഴും നോക്ക് ആകാശത്തിന്റെ ആ ഭംഗിയും പച്ചപ്പും ആ റോഡിന്റെ കളറും കൂടെ ആയപ്പോ എന്ത് രസം കാണാൻ കണ്ടോ. അതൊരു ഹോട്ടലാണ്. ഇപ്പം അത് വർക്കിംഗ് അല്ലാന്ന് തോന്നുന്നു. അടിപൊളി ഹോട്ടലായിരുന്നു കേട്ടോ. ഇതേ നോക്ക്. ഇനി നമ്മൾ നേരെ ചെല്ലുന്നത് പാസ് എടുക്കുന്നിടത്തുണ്ട്. അപ്പൊ ഇവിടെയാണ് നമ്മൾ പാസ് എടുക്കുന്നത്. കുട്ടികൾക്ക് 12 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് 5 രൂപയും 12 വയസ്സ് മുകളിലേക്കുള്ളവർക്ക് 10 രൂപയാണ്, 20 രൂപയാണ്, സോറി 20 രൂപയാണ്. വണ്ടി പാർക്ക് ചെയ്യുമ്പോൾ ടൂ വീലറിനൊക്കെ 5 രൂപയും ഫോർ വീലറിന് 10 രൂപയാണ് കേട്ടോ. ഇത് കണ്ടോ പാർക്ക്, അടിപൊളി രസമാണ് ഈ പാർക്ക് കാണാൻ. കുട്ടികൾക്ക് അത്യാവശ്യം വേണ്ട റൈഡുകളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. പച്ചപ്പ് വിരിച്ച പാർക്ക്, ഇങ്ങനെ മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചുറ്റും വെള്ളമാണ് കേട്ടോ. അപ്പൊ നമ്മള് ഈ പാർക്കിലിരുന്നുകൊണ്ട് നമുക്ക് വെള്ളമൊക്കെ ഇങ്ങനെ വെള്ളത്തിലേക്ക് നോക്കിയിരുന്ന് നമുക്ക് സംസാരിച്ചൊക്കെ ഇരിക്കാൻ പറ്റും. കുട്ടികളുടെ കളികളൊക്കെ കണ്ട് അതൊക്കെ ആസ്വദിച്ച് അതൊക്കെ കണ്ട് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്നൊരു സമയം പോകുന്നത് അറിയേയില്ല. അതുപോലൊരു പാർക്കാണ് കേട്ടോ.
ഈ തൊടുപുഴ റൂട്ട് വരുന്നവര് ദേ ബെഞ്ചൊക്കെ കണ്ടോ, അവിടെയൊക്കെ ഇരിക്കാൻ ഇഷ്ടംപോലെ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ തൊടുപുഴ റോഡിൽ വരുന്നവര് ഈ മലങ്കര ഡാം ഒന്ന് കയറി കണ്ട് പാർക്കിലെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോകാൻ അതൊരു നഷ്ടമേ അല്ല, അത്രയ്ക്ക് അടിപൊളിയാണ്. മലങ്കരയിൽ കൂടാതെ കുറേ കാര്യങ്ങൾ കാണാനുണ്ട് കേട്ടോ, വെള്ളച്ചാട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിതൊക്കെ ഓരോന്ന് നിന്ന് നോക്കുവാണ് കേട്ടോ. അതേ കണ്ടോ വെള്ളം, ഇങ്ങനെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നമുക്ക് നമ്മുടെ മനസ്സ് ഭയങ്കര കുളിർമയാവും. അതേ കണ്ടോ, ഇങ്ങനെ ഇരുന്ന് വെള്ളത്തിലേക്ക് നോക്കിയിരുന്ന് കഥകളൊക്കെ പറഞ്ഞ് എന്ത് രസമാണെന്നറിയോ. അടിപൊളി ഭംഗിയാണ് ഈ പാർക്കും പാർക്കിന്റെ ചുറ്റും കാണാന്. പല കളറിലുള്ള ബെഞ്ചുകളാണ്. ഇത് ഇങ്ങനെ മരത്തിന് ചുവട്ടിലിരിക്കാൻ പറ്റും. കുട്ടികൾക്ക് കളിക്കാൻ, അവർക്ക് സന്തോഷിക്കാൻ, ആസ്വദിക്കാൻ ഒരുപാട് റൈഡുകളുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ കുടക്കീഴിലിരുന്ന് ഇങ്ങനെ നോക്കിയിരുന്ന് ആസ്വദിക്കാൻ പറ്റും. ഇവിടെ നമുക്ക് ഇതിലേക്ക് ഇറങ്ങാൻ പറ്റില്ല, നേരത്തേക്ക് ഇറങ്ങാൻ പറ്റുമായിരുന്നു. ഇപ്പൊ വെള്ളത്തിൽ ഇറങ്ങരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. മലങ്കര കാണാൻ വരുന്നാൽ തന്നെ അതൊരിക്കലും ഒരു നഷ്ടാവില്ല, അത്രമാത്രം കാണാനുണ്ട്. ഇനിയിപ്പോ നമ്മൾ ഡാമിന്റെ അങ്ങോട്ടാണ് പോണത്. വീടുകളൊക്കെ അത്യാവശ്യമുണ്ട് കേട്ടോ. അത്യാവശ്യം കുറച്ച് വീടുകളൊക്കെ അവിടെയുണ്ട്. ഇവിടെയാണ് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് ഡാമിലേക്കുള്ള എൻട്രൻസ്. പക്ഷെ ഇപ്പം ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇവിടെ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി പറ്റില്ല. അപ്പം ചിൽഡ്രൻസ് പാർക്കിന്റെ മലങ്കര ഡാമിന്റെയൊക്കെ വിശേഷങ്ങൾ എത്രയാണ് ഇവിടെ. പിന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പാലത്തെ കയറി ഇവിടെ ചേട്ടന്മാർ ചൂണ്ടയൊക്കെ ഇട്ട് ഇരിപ്പുണ്ട് കേട്ടോ. കാരണം അത്യാവശ്യം മീനുകളൊക്കെ ഇവിടെ കിട്ടും. മീൻ അവർക്ക് വിൽക്കാനും പറ്റും, അതുപോലെ തന്നെ അവരുടെ ആവശ്യങ്ങൾക്കും കിട്ടും. അത്യാവശ്യം മീനുകളൊക്കെ ഉണ്ട്. ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? എന്തൊരു രസമാണ്. ഒരു മനസ്സിന്റെ ടെൻഷനും എല്ലാം മറക്കും നമ്മളിവിടെ വന്ന്. അത്രമാത്രം നമുക്ക് കാണാനുണ്ട്. ഇത് തീർത്ഥയാത്രയ്ക്ക് വന്നവരാണ് കേട്ടോ. മുണ്ടക്കയം വള്ളിയങ്കാവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിലേക്ക് പോയവരാണ്. അപ്പോൾ അവർ ഈ ഡാം കയറി കാണാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ചായക്കടയിൽ നിന്ന് ഒരു ചായയൊക്കെ മേടിച്ച് കുടിച്ചിരിക്കുകയാണ്.
നമ്മളിതിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ മലങ്കരയെ കുറിച്ചുള്ളൊരു ഡീറ്റെയിൽ ആയിട്ടെല്ലാം കാണിച്ചൊരു വീഡിയോ നമ്മൾ ചെയ്തിടുന്നുണ്ട്. ഇനി നമ്മൾ നേരെ തൊടുപുഴയിലേക്ക് പോവുകയാണ്. ഇതും കന്നാരത്തോട്ടമാണ്. നോക്കൂ എന്ത് രസമാണ് പോകുന്ന വഴിയെന്ന്. ഇത് ഹില്ലിയക്കോയുടെ കമ്പനിയാണ്, ഫാക്ടറിയാണ്. അത് സർക്കാരിന്റെ വെള്ളം ആണ് ഹില്ലിയക്കോ. 10 രൂപ ഒരു ലിറ്ററിന്. വാഹനങ്ങളൊക്കെ ഇവിടെ നിർത്തി വെള്ളമൊക്കെ കേസ് കണക്കിന് മേടിച്ചുകൊണ്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ശരി.